രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തി വി ഡി സതീശൻ. തട്ടിപ്പുകളിലൂടെ നല്ല പ്രശസ്തിയെന്ന് രമേശ് ചെന്നിത്തല. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്നത് കോടികളുടെ കൊള്ളയാണെന്ന് വി ഡി സതീശൻ. അവിടെ നടന്ന കൊള്ളയുടെ കണക്കുകളാണ് പുറത്തു വരുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. സർക്കാരിനും അതിൽ പങ്കുണ്ട്. പരസ്പരം വിരുദ്ധമായ കണക്കുകളാണ് ഹൈക്കോടതിയിൽ കൊടുത്തത്. അയ്യപ്പന്റെ പേരിൽ മുഖ്യമന്ത്രി തട്ടിപ്പ് നടത്തേണ്ടിയിരുന്നോ എന്നും അദ്ദേഹം ചോദിച്ചു. ഉത്തരവാദി ആരാണെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ദേവസ്വം ബോർഡിനും സർക്കാരിനും ഉത്തരവാദിത്വമുണ്ട്. ദേവസ്വം ബോർഡ് വാർത്താക്കുറിപ്പിറക്കാതെ കൃത്യമായ കണക്ക് കോടതിയിൽ കൊടുക്കണം. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തിയ പരിപാടിയുടെ പരിണിത ഫലമാണിത്. സർക്കാരിന് ഉത്തരവാദിത്വമില്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർ എന്തിനാണ് പ്രതിരോധിക്കുന്നത്? മുഖ്യമന്ത്രി ഇതിൽ ശ്രദ്ധിക്കണമായിരുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ഉയർന്നുവരുന്ന ആരോപണങ്ങൾ എല്ലാ ഭക്തരെയും വേദനിപ്പിക്കുന്നതാണെന്ന് രമേശ് ചെന്നിത്തല. സംഗമം നടത്തിയത് ലോകപ്രശസ്തിക്ക് വേണ്ടിയാണ്. എന്നാൽ അവിടെ നടന്ന തട്ടിപ്പുകളിലൂടെ ഇപ്പോൾ നല്ല പ്രശസ്തി കിട്ടിയിട്ടുണ്ടെന്നും ചെന്നിത്തല പരിഹസിച്ചു. നടന്നത് വൻ ക്രമക്കേടാണ്. ശരിയായ അന്വേഷണം നടന്നാൽ പലരും ജയിലിൽ പോകേണ്ടി വരും. 7 കോടി രൂപയുടെ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതിന് ശേഷമാണ് സ്പോൺസർമാരെ തേടി നടക്കുന്നത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണം. യുവതീ പ്രവേശനത്തെ തുടർന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരസ്കരിക്കും എന്നറിഞ്ഞിട്ടാണ് ഈ ജോലിയെല്ലാമെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണ സമിതി യോഗം ഈ മാസം 16-ന് രാവിലെ 9:30-ക്ക് KPCCയിൽ ചേരുമെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച തീരുമാനങ്ങൾ അന്ന് ചർച്ച ചെയ്യും. അധികാരത്തിൽ വരിക എന്നത് മാത്രമല്ല, പുതിയ കേരളം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. എല്ലാവരെയും ഒരുമിപ്പിച്ചു നിർത്തി മുന്നോട്ടു പോകും. എംപിമാരുടെ കാര്യത്തിൽ ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കുക. വിജയസാധ്യത നോക്കിയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. കിട്ടിയതിൽ നിന്ന് എത്ര കോടി ചെലവഴിച്ചാലും ജനങ്ങൾക്ക് സർക്കാരിനെ മടുത്തു. സച്ചിദാനന്ദൻ പറഞ്ഞത് പൊതുജനങ്ങളുടെ അഭിപ്രായം. സി ദിവാകരനെ മന്ത്രി GR Anil അധിക്ഷേപിച്ചത് മ്ലേച്ഛകരമെന്നും അനിൽ ജനിക്കും മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആളാണ് സി ദിവാകരനെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.